വളരെ ദയനീകരമായൊരു അവസ്ഥ മിനിഞ്ഞാന്ന് ഉണ്ടായി. നമ്മളെല്ലാവരും ഒരു ഒരു വേള ബഹുമാനിച്ചിരുന്ന ആദരിച്ചിരുന്ന ബഹുമാന്യ പണ്ഡിതനായ ZAKARIYYA മൗലവി ഇന്റർനെറ്റിലെ ബൈലക്സ് ക്ലാസ് റൂമിൽ ഒരു ചോദ്യോത്തരത്തിന് തയ്യാറായി. കേരള മണ്ണിൽ അദ്ദേഹം ഈ വിവാദമുണ്ടാക്കി അങ്ങോളം ഇങ്ങോളം വിശദീകരണം നടത്തിയെങ്കിലും അദ്ദേഹം തുറന്ന ഒരു മുഖാമുഖത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷേ അടച്ചിട്ട മുറിയിൽ ഏതോ ഒരു മുറിയിൽ കയറിയിരുന്ന ബൈലക്സ് ക്ലാസ് റൂമിൽ ജിന്ന് സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സംശയ നിവാരണം എന്ന ലേബലിൽ ബൈലക്സ് മെസ്സഞ്ചറിൽ കയറിയിരുന്നു കൊണ്ട് അദ്ദേഹം വിശദീകരണം തേടുമ്പോ, ബഹ്റൈൻ മുഖാമുഖം നടത്തുമ്പോ ആ ബഹ്റൈൻ മുഖാമുഖത്തിൽ സംശയം ചോദിക്കാൻ വന്ന റഷീദ് കല്ലേരി എന്ന് പറയുന്ന സഹോദരൻ വന്നുകൊണ്ട് ZAKARIYYA മൗലവിയോട് ചോദിച്ചു, നിങ്ങൾ ക്ലിപ്പിൽ തട്ടിപ്പ് കാണിക്കുകയല്ലേ? ബഹ്റൈനിൽ അനസ് മൗലവി നിങ്ങളെ ന്യായീകരിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ കാണിക്കുന്ന ക്ലിപ്പിൽ നിങ്ങൾ വ്യക്തമായ തട്ടിപ്പ് കാണിക്കുന്നില്ലേ? കാരണം ബഹ്റൈനിൽ വെച്ചുകൊണ്ട് ഈയുള്ള ഞാൻ ചോദ്യം ചോദിക്കുമ്പോൾ അനസ് മൗലവി അതിന് മറുപടി പറയുമ്പോ അവിടെ വെച്ചുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ZAKARIYYA മൗലവി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയുന്ന ആളാണ്, ഒരിക്കലൊന്ന് പറയും പിന്നെ വേറൊന്ന് പറയും എന്ന് ഞാൻ അവിടെ വെച്ചുകൊണ്ട് പറഞ്ഞ ഭാഗം നിങ്ങൾ ആ പ്രസംഗത്തിൽ നിന്ന് മുറിച്ചു മാറ്റിയിട്ടല്ലേ നിങ്ങൾ കാണിക്കുന്നത് എന്ന് ഒരു ചോദ്യം ചോദിച്ചു. അതോടൊപ്പം തന്നെ ആ റഷീദ് കല്ലേരി ചോദിച്ച രണ്ടാമത്തെ ചോദ്യമല്ല, നിങ്ങൾ പറയുന്നു യാ ഇബാദല്ലാ അഈനൂനി എന്ന് വിളിക്കുന്നത് ജിന്നിനെയും മലക്കിനെയും ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ട് വിളിക്കുന്നത് ഹറാമാണ് എന്ന് നിങ്ങൾ പറയുന്നു. എന്നാൽ അത് ലോകത്ത് കഴിഞ്ഞുപോയ ഇമാമിങ്ങൾ ചെയ്തു എന്നും നിങ്ങൾ പറയുന്നു. അഹ്മദ് ബിൻ ഹംബൽ ചെയ്തു എന്ന് പറയുന്നു, നവവി ചെയ്തു എന്ന് പറയുന്നു. ഇമാം നവവിയും ഇമാം അഹ്മദ് ബിൻ ഹംബലുമൊക്കെ ചെയ്തു എന്ന് അതേ നാവ് കൊണ്ട് നിങ്ങൾ പറയുന്നു. അപ്പോൾ നിങ്ങളുടെ വാദപ്രകാരം ഈ അഹ്മദ് ബിൻ ഹംബലും നവവിയുമൊക്കെ ഹറാമികളാണോ എന്നാണ് ചോദ്യം. ഇവരൊക്കെ ഹറാമികളാ? ഈ അഹമ്മദ് ബിൻ ഹംബൽ ഹറാമിയാണോ, നവവി ഹറാമിയാണോ എന്ന ചോദ്യം ചോദിക്കുമ്പോ ദയനീയമായി ആദർശം തകർന്ന് പൊളിഞ്ഞ് മനസ്സിൽ സൂക്ഷിച്ച തൗഹീദിന്റെ എല്ലാ വിശ്വാസങ്ങളെയും ഇടിച്ചു നിരത്തി പിശാചിന്റെ വാഹകനും പിശാചിന്റെ പ്രചാരകനും ജിന്നിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് കേരള മണ്ണിൽ ഇറങ്ങിത്തിരിക്കുകയും ചെയ്ത ആ മനുഷ്യന്റെ ദയനീയമായ ശബ്ദം കേൾക്കേണ്ടി വന്നു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി എന്നറിയോ? അഹ്മദ് ബിൻ ഹംബലും നവവിയുമൊക്കെ യാ ഇബാദല്ലാ എന്ന് വിളിച്ചത് ഹദീസ് സ്വഹീഹാണ് എന്ന് വിചാരിച്ചിട്ടാണ്, അതുകൊണ്ട് അവർക്കത് ജായിസാണ്, അത് സുന്നത്തുമാണ് എന്ന്.
അവർക്കത് ഹറാമല്ല. അഹ്മദ് ബിൻ ഹംബൽ യാ ഇബാദല്ലാ എന്ന് വിളിച്ചത് ജിന്നിനെയാണെങ്കിൽ മലക്കിനെയാണെങ്കിൽ അത് അഹ്മദ് ബിൻ ഹംബലിന് ജായിസാണ്, സുന്നത്താണ്. നവവി യാ ഇബാദല്ലാ എന്ന് ജിന്നിനെയും മലക്കിനെയും വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇമാം നവവിക്ക് ജായിസാണ്, സുന്നത്താണ്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, അല്ല, നവവിക്ക് സുന്നത്തും നിങ്ങൾക്ക് ഹറാമുമോ? അഹ്മദ് ബിൻ ഹംബലിന് സുന്നത്ത്, നിങ്ങൾക്ക് ഹറാമ്, അതെന്ത് മതമാ? നവവിക്ക് സുന്നത്ത്, നിങ്ങൾക്ക് ഹറാമ്, അതെന്ത് മതമാ? മാന്യ സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ദയനീയമാണ് ഒരു മനുഷ്യന്റെ അവസ്ഥ. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? അഹ്മദ് ബിൻ ഹംബലിന്റെ പേരിൽ കളവ് പറഞ്ഞതുകൊണ്ട്, നവവിയുടെ പേരിൽ കളവ് പറഞ്ഞതുകൊണ്ട്, ലോകത്ത് കഴിഞ്ഞു പോയ ഈ പൂർവ്വസൂരികളുടെ പേരിൽ കളവ് പറഞ്ഞതുകൊണ്ട്, കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ചുകൊണ്ട് നടത്തിയ, ആലുവയിൽ വെച്ചുകൊണ്ട് നടന്ന തുറന്ന സംവാദം, ആ തുറന്ന സംവാദത്തിൽ നമ്മൾ വിളിച്ചു ചോദിച്ചു, അഹ്മദ് ബിൻ ഹംബൽ ജിന്നിനോട് സഹായം തേടി എന്ന് തെളിയിക്കാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതിന് ഒരു അരവരി തെളിവ് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ, യാ ഇബാദല്ലാ എന്നതുകൊണ്ട് അഹ്മദ് ബിൻ ഹംബൽ ഉദ്ദേശിച്ചത് ജിന്നിനെയാണ് എന്ന് തെളിയിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ അവർക്ക് സ്വാഗതം, അവർക്ക് സ്വാഗതം, അവർക്ക് സ്വാഗതം എന്ന് പറഞ്ഞു. ഒരാളും വന്നില്ല. ഇനി കേരളത്തിന്റെ മണ്ണിൽ ആരെങ്കിലും വരുമെങ്കിൽ അവർക്കും സ്വാഗതം, അവർക്കും സ്വാഗതം. അഹ്മദ് ബിൻ ഹംബൽ ജിന്നിനെ വിളിച്ചു യാ ഇബാദല്ലാ എന്ന് പറഞ്ഞാൽ അഹ്മദ് ബിൻ ഹംബൽ ഇവിടെയുള്ള എന്റെ ശബ്ദം കേൾക്കുന്ന ജിന്നെ, ദുല്ലൂന അല ത്വരീഖ്, എനിക്ക് എനിക്ക് വഴി കാണിച്ചു തരണേ ജിന്നെ എന്നാണ് വിളിച്ചത് എന്ന് തെളിയിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ, ഇമാം നവവി വിളിച്ചത് ജിന്നിനെയാണ് എന്ന് തെളിയിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ വരണം. അഹ്മദ് ബിൻ ഹംബൽ എന്ന ആ പണ്ഡിതന്റെ പേരിലും കളവ്, നവവിയുടെ പേരിലും കളവ്. കളവ് പറഞ്ഞപ്പോഴോ വൈരുദ്ധ്യം. നവവിക്ക് സുന്നത്ത് എന്ത് ജിന്നിനെ വിളിക്കൽ, അഹമ്മദ് ബിൻ ഹംബലിന് സുന്നത്ത് എന്ത് ജിന്നിനെ വിളിക്കൽ, ZAKARIYYA മൗലവിക്ക് ഹറാമ് എന്ത് ജിന്നിനെ വിളിക്കൽ. അതെന്ത് ദീന? അതെന്ത് ദീനാണ്? മനസ്സിലാകുന്നില്ല.